പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിനാലാം പിറന്നാൾ. സെപ്റ്റംബർ പതിനേഴിന് ജന്മദിനം ആഘോഷിക്കുന്ന പ്രധാനമന്ത്രിക്ക് രാഷ്ട്രപതി ഉൾപ്പെടെയുള്ള നേതാക്കളും മറ്റ് പ്രമുഖരും ആരാധകരും ആയുരാരോഗ്യ സൗഖ്യം നേർന്നു. പി എം ആവാസ് യോജനയിലൂടെ ഒഡീഷയിലെ ഗഡ്കാനയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഇരുപത്തി ലക്ഷം വീടുകളുടെ ഉദ്ഘാടനവും പദ്ധതിയുടെ ഗുണഭോക്താക്കളുമായുള്ള കൂടിക്കാഴ്ചയും പ്രധാനമന്ത്രിയുടെ ചൊവ്വാഴ്ചത്തെ പരിപാടികളിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിനുശേഷം സുഭദ്ര യോജനയുടെ സമാരംഭവും പ്രധാനമന്ത്രി നിർവഹിച്ചു. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമു ജന്മദിനാശംസകൾ അറിയിച്ചത്. മോദിക്ക് അഭിനന്ദനവും ആശംസയും പങ്കുവച്ച രാഷ്ട്രപതി, മോദിയുടെ അതുല്യ നേതൃത്വ പാടവമാണ് രാജ്യത്തിന്റെ ഐശ്വര്യവും യശസ്സുമുയർത്തിയതെന്നും പോസ്റ്റിൽ കുറിച്ചു. മോദിയുടെ നൂതനമായ പദ്ധതികളും പരിശ്രമങ്ങളും ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി തീർക്കാനുള്ള പാതയിലേക്ക് എത്തിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും കേന്ദ്രമന്ത്രി അമിത് ഷായും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രധാനമന്ത്രിക്ക് പിറന്നാളാശംസകൾ അറിയിച്ചു. കൂടാതെ വിവിധ സംസ്ഥാന മുഖ്യമന്ത്രിമാരും മോദിക്ക് ജന്മദിനാശംസകൾ നേർന്നിട്ടുണ്ട്.